ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന വഴിപാടാണ് കുത്തിയോട്ട നേർച്ച. ഈറനുടുത്ത് ക്ഷേത്രനടയിൽ തൊഴുത് കയ്യിൽ കാപ്പ് കെട്ടുന്നതോടെയാണ് കുത്തിയോട്ട വ്രതത്തിന് തുടക്കമാകുന്നത്. പള്ളിപ്പലകയിൽ 7 നാണയങ്ങൾ ദേവിക്ക് കാഴ്ചവെച്ച് മേൽശാന്തിയിൽ നിന്നും പ്രസാദം വാങ്ങുന്നതോടെ 7 നാൾ കുത്തിയോട്ട ബാലന്മാർ ദേവീദാസന്മാരായി മാറുന്നു. 12 വയസ്സുവരെയുള്ള ആൺകുട്ടികളാണ് കുത്തിയോട്ട വ്രതമെടുക്കുന്നത്. കുത്തിയോട്ട ബാലന്മാർ മഹിഷാസുരനുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ ദേവിയുടെ ഭടന്മാരാണെന്നാണ് സങ്കല്പം. പുലർച്ചെ കുളിച്ച് ഈറനോടെ ദേവീ നാമജപവുമായി ക്ഷേത്രസന്നിധിയിൽ 7 ദിവസം കൊണ്ട് 1008 പ്രദക്ഷിണം ചെയ്ത് ഭജനമിരിക്കുന്നതാണ് വ്രതത്തിലെ പ്രധാന ചടങ്ങ്. ഉത്സവത്തിന്റെ 9-ാം നാളിൽ കിരീടം വച്ച് അണിഞ്ഞൊരുങ്ങി ദേവിയുടെ മുൻപിലെത്തി ചൂരൽ കുത്തുന്ന ഇവർ മണക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കും. അടുത്ത ദിവസം രാവിലെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ദേവി തിരികെ എത്തുന്നതിന് മുൻപായി കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്രത്തിൽ എത്തും. ദേവിയുടെ അകത്തെഴുന്നള്ളിപ്പിന് ശേഷം കുത്തിയോട്ട ബാലന്മാരുടെ ചൂരലിളക്കുന്ന ചടങ്ങ് നടക്കുന്നു. കുത്തിയോട്ട നേർച്ചയിലൂടെ ദേവീപ്രീതി നേടാമെന്നും അതുവഴി ഉന്നത വിജയങ്ങളും രോഗവിമുക്തിയും ലഭിക്കുമെന്നുമാണ് വിശ്വാസം.